നമസ്കാരം. കൊച്ചിയിൽ എം ഡി എം എയുമായി അറസ്റ്റിലായ ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസർ റിൻസി മുംതാസിന്റെ സിനിമാ മേഖലയിലെ ബന്ധങ്ങളിൽ പോലീസിനും ഞെട്ടൽ. ലഹരി കേസുമായി ബന്ധപ്പെട്ട് സിനിമാ താരങ്ങൾ ഉൾപ്പെടെ നാല് പേരെ ഫോണിൽ വിളിച്ച് പോലീസ് വിവരം തേടി. നാല് മാസത്തിലേറെയായി റിൻസിയെ സ്ഥിരമായി ഇവർ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നതായി ഫോൺ രേഖകൾ പരിശോധിച്ചതിൽ നിന്നും പോലീസിന് വ്യക്തമായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഫോണിൽ ബന്ധപ്പെട്ടത്. ഒരു സംവിധായകനെയും പോലീസ് ഫോണിൽ ബന്ധപ്പെട്ടതായാണ് വിവരം. സിനിമാ പ്രൊമോഷനുകളുടെ ഭാഗമായാണ് റിൻസിയെ വിളിച്ചത് എന്നാണ് താരങ്ങൾ പോലീസിന് മറുപടി നൽകിയത്. എന്നാൽ ഇത് പോലീസ് വിശ്വാസത്തിലെടുത്തിട്ടില്ല. ഇവരുമായി പണമിടപാട് നടന്നിട്ടുണ്ടോ എന്ന് പോലീസ് പരിശോധിക്കുകയാണ്. റിൻസിയെ കസ്റ്റഡിയിൽ ആവശ്യപ്പെടാനാണ് അന്വേഷണ സംഘം നീക്കം നടത്തുന്നത്. സിനിമാ മേഖലയിലെ പ്രമുഖർക്ക് റിൻസി ലഹരി എത്തിച്ചു എന്ന് പോലീസിന് തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. റിൻസി ഇടപാട് നടത്തിയവരുടെ ലിസ്റ്റും പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. വാട്സപ്പ് ചാറ്റുകളിൽ വൻതോതിൽ ലഹരി വാങ്ങിയതിന്റെയും വിറ്റതിന്റെയും കണക്കുകളും പോലീസിന് കിട്ടി. മലയാള സിനിമയിലെ യുവതാരങ്ങൾക്കിടയിൽ സുപരിചിതയായ റിൻസി ലഹരി കച്ചവടത്തിനായി തന്റെ ബന്ധങ്ങൾ ഉപയോഗിച്ചു എന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. നിലവിൽ റിമാൻഡിലാണ് റിൻസി. യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും പ്രമുഖ താരമാണ് കോഴിക്കോട് ഫറൂഖ് സ്വദേശിനിയായ റിൻസി. മലയാള സിനിമയിലെ യുവതാരങ്ങൾക്കിടയിൽ സുപരിചിത. അടുത്ത കാലത്തിറങ്ങിയ പല ചിത്രങ്ങളുടെയും പ്രൊമോഷനും മറ്റ് പ്രചരണ പരിപാടികളും ഏറ്റെടുത്ത് നടത്തിയിരുന്നു. റിൻസിയുടെ സഹായിയായി പ്രവർത്തിച്ച വ്യക്തിയായിരുന്നു അറസ്റ്റിലായ യാസർ അറാഫത്ത്. ലഹരി എത്തിച്ച് നൽകിയതും വേണ്ടവർക്ക് കൈമാറുന്നതുമെല്ലാം യാസറായിരുന്നു. ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസർ കൂടിയായ rinsy mumdas സിനിമാ മേഖലയിലെ ഡ്രഗ് ലേഡി എന്നാണ് പോലീസ് പറയുന്നത്. പ്രൊമോഷൻ പരിപാടികളുടെ മറവിൽ താരങ്ങൾക്കുൾപ്പെടെ ലഹരി എത്തിച്ച് നൽകലായിരുന്നു ഇവരുടെ പ്രധാന ജോലി. ഷൂട്ടിംഗ് ലൊക്കേഷനുകളിലും വൻതോതിൽ ലഹരി ഒഴുക്കിയതായി അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ലഹരി ഇടപാടുകാരുമായി റിൻസി നടത്തിയ ചാറ്റുകളും പുറത്തു വന്നതോടെയാണ് പല കണ്ണികളിലേക്കും പോലീസ് എത്തിയത്. പണിമുടക്ക് ദിവസം കാക്കനാട്ടെ ഫ്ളാറ്റിൽ നടത്തിയ പരിശോധനയിലാണ് ഡാൻസാഫ് സംഘം റിൻസിയെ പിടികൂടുന്നത്. മംഗളൂരുവിൽ നിന്ന് കൊച്ചിയിലേക്ക് രാസലഹരി എത്തിക്കുന്നവരിൽ പ്രധാനിയാണ് യാസർ അറഫത്ത്. കുറെ നാളുകളായി യാസറിന് പിന്നാലെയുള്ള ഡാൻസാഫ് കഴിഞ്ഞ ദിവസം ഫ്ളാറ്റിൽ നടത്തിയ പരിശോധനയിലാണ് rinsy മുംതാസ പിടിയിലായത്. എം ഡി എം എയുമായി യാസർ പിടിയിലായപ്പോൾ ഒപ്പമുണ്ടായിരുന്ന റിൻസിയുടെ ഫോണും പരിശോധിച്ചു. വാട്സപ്പ് ചാറ്റുകളിൽ വൻതോതിൽ ലഹരി വാങ്ങിയതിന്റെയും വിറ്റതിന്റെയും കണക്കുകൾ കണ്ടെത്തുകയായിരുന്നു. ഇടപാടുകാർ സിനിമാ രംഗത്തെ പ്രമുഖരാണ്. പണം കൈമാറാൻ ഗൂഗിൾ പേ മുതൽ ക്രിപ്റ്റോ കറൻസി വരെ ഉപയോഗിച്ചിരുന്നു. മലയാള സിനിമയിലെ യുവതാരങ്ങൾക്കിടയിൽ സുപരിചിതയാണിവർ. അടുത്ത കാലത്തിറങ്ങിയ പല ചിത്രങ്ങളുടെയും പ്രൊമോഷനും മറ്റ് പരിപാടികളും ഏറ്റെടുത്ത് നടത്തി. അങ്ങനെയാണ് ഇവർ പരിചയം പുതുക്കിയിരുന്നത്. റിൻസിയുടെ സഹായിയായി പ്രവർത്തിച്ച യാസർ അറഫത്തിനും സിനിമാ മേഖലയുമായി ബന്ധമുണ്ട് എന്നാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. ലഹരി എത്തിച്ചു നൽകിയതും വേണ്ടവർക്ക് കൈമാറുന്നതുമെല്ലാം യാസർ വഴിയായിരുന്നു. ആടുജീവിതം, കാട്ടാളൻ മാർക്കോ തുടങ്ങിയ ചിത്രങ്ങൾക്കായി റിൻസി പ്രവർത്തിച്ചിട്ടുണ്ട്. ഉണ്ണി മുകുന്ദന്റെ പേഴ്സണൽ മാനേജറാണ് റിൻസി എന്ന തരത്തിൽ അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും ഉണ്ണി മുകുന്ദൻ തന്നെ ഇത് നിഷേധിച്ച രംഗത്ത് വന്നിരുന്നു.